ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിന്റെ പരമാധ്യക്ഷൻ മാർ അത്തനേഷ്യസ് യോഹാൻ മെത്രാപ്പോലിത്തയുടെ സംസ്കാര ചടങ്ങുകൾ ഇന്നാണ് നടക്കുന്നത്. ഉച്ചയോടെ സംസ്കാര ചടങ്ങുകൾ നടക്കും. ഇപ്പോൾ പൊതുദർശനം നടക്കുകയാണ്. അവസാനഘട്ട ശുശ്രൂഷകളിലേക്ക് കടന്നിരിക്കുകയാണ്. ഏഴാം ഘട്ട ശുശ്രൂഷയാണ് പുരോഗമിക്കുന്നത്. സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ നിരവധി പ്രമുഖർ അദ്ദേഹത്തിന് അന്ത്യാഞ്ജലി അർപ്പിക്കാനായി ആ, Thiruvalla Saint Thomas Believers Eastern Church കത്തീഡ്രലിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. പൊതുദർശനം അവിടെ നടക്കുകയാണ്. സഭയുടെ മെത്രാപോലിത്തമാരും അതോടൊപ്പം തന്നെ മറ്റ് വൈദികരുമൊക്കെ അവിടെ സംസ്കാര ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുകയാണ്. ഏഴാം ഘട്ട ശുശ്രൂഷകൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്.
पवित्र पवित्र सर्वशक्तिमान प्रभु परमेश्वर, स्वर्ग और पृथ्वी आपकी महिमा से परिपूर्ण है। परम धाम में होसाना।
धन्य है वह जो इस पृथ्वी पर आया और प्रभु के नाम में आने वाला है। परम धाम में होसन्ना।
हो हे परमेश्वर, आप ही पवित्र है।
വിവരങ്ങളുമായി കെ സി ഉണ്ണികൃഷ്ണൻ ചേരുന്നുണ്ട്. ഉണ്ണി, സംസ്കാര ചടങ്ങുകളുടെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ ആരൊക്കെയാണ് അവിടെ അന്തിമോപചാരം അർപ്പിക്കാൻ എത്തിച്ചേർന്നിട്ടുള്ളത്? എപ്പോഴേക്ക് കബറടക്കം നടക്കും?
ദിവിഷ്, രാവിലെ പതിനൊന്ന് മണിയോടെയാണ് ഖബറടക്കത്തിലേക്ക് ഖബറടക്കം നടക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇപ്പോൾ ഈ ശുശ്രൂഷകളെല്ലാം തന്നെ ആരംഭിച്ചിരിക്കുന്നു. ഏഴാം വട്ട ശുശ്രൂഷ അവിടെ നടക്കുന്നു എന്നാണ് ലഭ്യമാകുന്ന വിവരം. അതോടൊപ്പം തന്നെ ഈ ഒരു പൊതുദർശനം ഇന്നലെ ആരംഭിച്ച പൊതുദർശനം ഇന്ന് രാവിലെ ഒമ്പത് മണി വരെ നീണ്ടിരുന്നു. നിരവധി ആളുകളാണ് അദ്ദേഹത്തെ ഒരു നോക്ക് കാണാനായും അന്ത്യോപചാരം അർപ്പിക്കാനുമായി അവിടെ തിരുവല്ലയിൽ എത്തിയത്, സഭാ ആസ്ഥാനത്തേക്ക് എത്തിയത്. സഭാസ്ഥാനമായ കുറ്റിപ്പുഴയിലെ സെന്റ് തോമസ് ബിലീവേഴ്സ് കത്തീഡ്രലിന് സമീപം പ്രത്യേക സെമിത്തേരിയിലാണ് അദ്ദേഹത്തിന് അന്ത്യവിശ്രമം ഒരുക്കുന്നത്. അതിനുവേണ്ടിയാണ് ഉള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ ഇന്നലെ തന്നെ പൂർത്തിയായിരുന്നുവെന്ന് അറിയിച്ചിരുന്നു. ആ രീതിയിലാണ് അവിടെ ക്രമീകരണങ്ങളെല്ലാം തന്നെ നടത്തുന്നത്. എന്തായാലും ഈ മെയ് ഏഴിനാണ് അദ്ദേഹം മരിക്കുന്നത്. അദ്ദേഹത്തിനൊരു ആക്സിഡന്റ് ഉണ്ടായി. അതിനുശേഷമാണ് അമേരിക്കയിൽ വെച്ച് വിൽസ് പോയിന്റിൽ പ്രഭാത സവാരിക്കിടെയാണ് കാറിടിച്ചാണ് ഒരു അപകടം പറ്റിയത്. മെയ് എട്ടിനാണ് അദ്ദേഹം അന്തരിച്ചത്. തുടർന്ന് അവിടെ ആദ്യഘട്ടം, ഈ ചടങ്ങുകളുടെ ആദ്യഘട്ടം അവിടെ നടത്തി. അതിനുശേഷമാണ് കേരളത്തിലേക്ക് എത്തിച്ചത്. ഞായറാഴ്ചയാണ് മൃതദേഹം, ഭൗതികദേഹം കേരളത്തിലേക്ക് എത്തിച്ചത്. തുടർന്ന് തിങ്കളാഴ്ച, ഞായറാഴ്ച വൈകിട്ടോടെ സഭാ ആസ്ഥാനത്തെത്തിയ മൃതദേഹം ഇന്നലെ അത് പൊതുദർശനത്തിലേക്ക് പൊതുദർശനത്തിനായി വെച്ചു. നിരവധി ആളുകൾ അവിടെ അന്ത്യോപചാരം അർപ്പിക്കാനായി എത്തിയിരുന്നു. സംസ്ഥാന സർക്കാരിന് വേണ്ടി മന്ത്രി സജി ചെറിയാനാണ് അന്ത്യോപചാരം അർപ്പിച്ചത്. ഇന്നലെ രാവിലെ ശുശ്രൂഷകൾക്ക് ശേഷമാണ് ഈ പൊതുദർശനത്തിലേക്ക് വന്നത്. തുടർന്ന് ഈ പള്ളിയിൽ രാവിലെ ഇവിടുത്തെ ഈ പൊതുദർശനത്തിന് ശേഷം ഇന്ന് ഈ ചടങ്ങുകൾ ആരംഭിച്ച് അതിനുശേഷം വിലാപ യാത്രയിലാണ് യാത്രയായാണ് പള്ളിയിലേക്ക് കൊണ്ടുപോകുന്നത്. അതിനുശേഷം അവിടെ രാവിലെ പതിനൊന്ന് മണിയോടുകൂടി തന്നെ സംസ്കാര ചടങ്ങുകൾ നടക്കുമെന്നാണ് ലഭ്യമാവുന്ന വിവരം. എന്തായാലും സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരടക്കം നിരവധി ആളുകൾ അദ്ദേഹത്തിന് അന്ത്യോപചാരം അർപ്പിക്കാനായി എത്തിയിരുന്നു. മന്ത്രി വീണ ജോർജ് അടക്കമുള്ള ആളുകളെല്ലാം തന്നെ രാവിലെ അവിടെ എത്തിയിട്ടുണ്ട്. എം എൽ എ ആയ മാത്യു ടി തോമസ് അടക്കമുള്ള ആളുകളെല്ലാം തന്നെ, രാഷ്ട്രീയ പ്രമുഖരടക്കമുള്ള ആളുകളെല്ലാം തന്നെ അവിടെ അന്ത്യോപചാരം അർപ്പിക്കാനായി എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസവും നിരവധി ആളുകൾ, ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള അടക്കം, കെ സി വേണുഗോപാൽ, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അടക്കമുള്ള ആളുകളെല്ലാം തന്നെ എത്തിയിരുന്നു. വിവിധ സാമുദായിക സംഘടനാ നേതാക്കളെല്ലാം തന്നെ അന്ത്യോപചാരം അർപ്പിക്കാനായി എത്തി. ആ രീതിയിൽ നിരവധി ആളുകൾ അദ്ദേഹത്തിന് അന്ത്യോപചാരം അർപ്പിക്കാനായി എത്തുന്നതാണ് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം. എന്തായാലും ശുശ്രൂഷ ചടങ്ങുകളെല്ലാം തന്നെ, അതായത് അന്ത്യ സംസ്കാര ചടങ്ങുകളെല്ലാം തന്നെ ആരംഭിച്ചുവെന്നാണ് മനസ്സിലാക്കുന്നത്. ഒമ്പത് മണിവരെ നീണ്ട പൊതുദർശനം, അതിനുശേഷം സംസ്കാര ചടങ്ങുകൾ ആരംഭിച്ചിരിക്കുന്നു. ഇപ്പോൾ ഏഴാം വട്ട ശുശ്രൂഷകൾ നടക്കുന്നുവെന്നാണ് ലഭ്യമാവുന്ന വിവരം. എന്തായാലും സഭയുടെ ചെന്നൈ ഭദ്രാസനാധിപൻ സാമുവൽ മാർ തെയോഫിലോസ് എപ്പിസ്കോപ്പിയാണ് മുഖ്യ കാർമ്മികനെന്നാണ് കാർമ്മികൻ ഈ സംസ്കാര ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുന്നത്. എന്തായാലും എപ്പിസ്കോ എപ്പിസ്കോപ്പമാരായ നിരവധി ആളുകൾ ഇതിന് അദ്ദേഹത്തോടൊപ്പം തന്നെ ഈ ചടങ്ങിൽ കാർമ്മികത്വം വഹിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും പതിനൊന്ന് മണിയോടുകൂടി തന്നെ സംസ്കാര ചടങ്ങുകൾ നടക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. ലിബീഷ്.
ശരി ഉണ്ണി.